നിയമസഭാ തെരഞ്ഞെടുപ്പിന് മാസങ്ങളോളം മാത്രം ബാക്കി നിൽക്കുന്ന ഈ സാഹചര്യത്തിൽ dmkയെ വെട്ടിലാക്കി രാജിവെച്ച മന്ത്രിമാർ. കോയമ്പത്തൂർ അടക്കമുള്ള കൊങ്കുനാട് മേഖല പൂർണ്ണമായും കൈപ്പിടിയിലൊതുക്കാൻ dmk ശക്തമായ നീക്കങ്ങൾ നടത്തുന്നതിനിടെയാണ് സുപ്രീം കോടതി ഉത്തരവിനെ തുടർന്ന് സെന്തിൽ ബാലാജി രാജിവെച്ചത്. കഴിഞ്ഞ ദിവസങ്ങളിലെ നിയമസഭാ സമ്മേളനങ്ങളിൽ അദ്ദേഹത്തിന്റെ അസാന്നിധ്യം രാജിസൂചനകൾ പ്രകടമാക്കിയിരുന്നു. സെന്തിൽ ജോലിക്ക് കോഴ വാങ്ങിയ കേസിൽ ED arrest ചെയ്ത് ഒരു വർഷത്തിലേറെ ജയിലിൽ കഴിഞ്ഞ വ്യക്തിയാണ്. 2024 ഓഗസ്റ്റിൽ ജാമ്യം ലഭിച്ച് മൂന്നാം നാൾ വീണ്ടും മന്ത്രിയായി സെന്തിൽ സത്യപ്രതിജ്ഞ ചെയ്തിരുന്നു. ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയ സെന്തിലിന് രാജകീയ വരവേൽപ്പാണ് dmk നൽകിയത്. നേരത്തെ വഹിച്ചിരുന്ന വകുപ്പുകളും തിരികെ നൽകി. വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കൊങ്കുനാട് മേഖലയിൽ നിന്ന് അണ്ണാ DMKയെ പിഴുതെറിയാനുള്ള തന്ത്രങ്ങളുമായി മുന്നോട്ടു പോകുന്നതിനിടെയാണ് സുപ്രീം കോടതിയിൽ നിന്ന് തിരിച്ചടി നേരിടുന്നത്. അദ്ദേഹത്തെ പരമാവധി സംരക്ഷിക്കാൻ dmk ശ്രമിച്ചെങ്കിലും കോടതി കർശന നിലപാട് സ്വീകരിച്ചതോടെ വഴിയടയുകയും ചെയ്തു. 2 തവണ രാജിവെക്കേണ്ടി വന്നതോടെ സർക്കാരിന്റെ പ്രതിച്ഛായ കണക്കിലെടുത്ത് ഇനിയൊരു തിരിച്ചുവരവിന് സാധ്യതയില്ല എന്ന് തന്നെ തീർത്തും പറയാം. സെന്തിൽ കോഴയിൽ കുടുങ്ങിയപ്പോൾ ഹൈന്ദവ വിശ്വാസങ്ങളെയും സ്ത്രീകളെയും അപമാനിച്ചെന്ന ഗുരുതര ആരോപണമാണ് മുതിർന്ന നേതാവായ കെ പൊന്മുടിക്ക് വിനയാകുന്നത്. പരാമർശത്തെ വിമർശിച്ച് മുഖ്യമന്ത്രിയുടെ സഹോദരിയും dmk deputy general സെക്രട്ടറിയുമായ കനിമൊഴി തന്നെ രംഗത്തെത്തിയതോടെ ഡെപ്യൂട്ടി ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് പൊന്മുടിയെ നീക്കിയിരുന്നു. എന്നാൽ സംസ്ഥാനത്തിന്റെ പല ഭാഗങ്ങളിലും പൊന്മുടിക്കെതിരെ പ്രതിഷേധം ശക്തമാകുകയും സ്ത്രീ വോട്ടർമാർ നഷ്ടപ്പെടുമോ എന്നുള്ള ഭയവുമാണ് അദ്ദേഹത്തെ മന്ത്രിസഭയിൽ നിന്നും ഒഴിവാക്കാൻ dmk തീരുമാനമെടുത്തതിന് പിന്നിൽ. പൊന്മുടിക്കെതിരെ അനധികൃത സ്വത്ത് സമ്പാദനം, ചെമ്മണ്ണ് കടത്ത് തുടങ്ങിയ കേസുകളും നിലനിൽക്കുന്നുണ്ട്. സ്വത്ത് കേസിൽ കോടതി ശിക്ഷിച്ചതിനെ തുടർന്ന് അദ്ദേഹം നേരത്തെ തന്നെ രാജിവെച്ചിരുന്നു. എന്നാൽ പിന്നീട് തിരിച്ചെത്തുകയാണ് ഉണ്ടായത്. കരുണാനിധിയുടെ കാലത്തും മന്ത്രിയായിരുന്ന പൊന്മുടിക്ക് ഇനിയൊരു തിരിച്ചുവരവുണ്ടാകുമോ എന്ന് കണ്ടു തന്നെ അറിയണം. നിലവിൽ ഒരിടവേളയ്ക്ക് ശേഷം മനോ തങ്കരാജ് മന്ത്രിസഭയിലേക്ക് തിരിച്ചു ചേക്കേറിയിട്ടുണ്ട്. മന്ത്രിമാരുടെ രാജിയെ തുടർന്ന് നടത്തിയ പുനഃസംഘടനയുടെ ഭാഗമായാണ് മനോ തങ്കരാജിനെ മന്ത്രിയായി നിയമിക്കുന്നത്. കന്യാകുമാരി പത്മനാഭപുരം MLA ആയ മനോ തങ്കരാജ് നേരത്തെ IT, ക്ഷീരവികസനം എന്നീ വകുപ്പുകളുടെ മന്ത്രിയായിരുന്നു. എന്നാൽ പ്രകടനം മോശമായതിന്റെ പേരിൽ 2024 സെപ്റ്റംബറിൽ അദ്ദേഹത്തിന് മന്ത്രിസ്ഥാനം നഷ്ടപ്പെട്ടു. രാജ്ഭവനിൽ മന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്ത മനോ തങ്കരാജ് തീർച്ചയായും DMKയുടെ ഭാവി തന്നെയാണ്. നിലവിൽ ക്ഷീരവികസന മന്ത്രിയായ RS രാജകണ്ണപ്പനാണ് പൊന്മുടി കൈകാര്യം ചെയ്ത വനം വകുപ്പിന്റെ ചുമതല നൽകിയിരിക്കുന്നത്. സെന്തിൽ ബാലാജി വഹിച്ചിരുന്ന വൈദ്യുതി വകുപ്പ് ഗതാഗത മന്ത്രി SS ശിവശങ്കറിനും എക്സൈസ് വകുപ്പ് ഭവന വകുപ്പ് S മുത്തുസ്വാമിക്കും കൈമാറി. സെന്തിൽ ബാലാജി നേരത്തെ ജയിലിലായിരുന്നപ്പോഴും മുത്തുസ്വാമിക്ക് തന്നെയായിരുന്നു എക്സൈസ് വകുപ്പ് ലഭിച്ചിരുന്നത്. അതേസമയം നാല് സൈഡിൽ നിന്നും വിമർശനങ്ങൾ നേരിടുകയാണ് dmk. dmk സർക്കാർ മന്ത്രിമാരായ വി സെന്തിൽ ബാലാജിയെയും കെ പൊന്മുടിയെയും പുറത്താക്കിയത് അവരുടെ നാശത്തിന്റെ ആരംഭമാണെന്ന് മുൻ തമിഴ്നാട് BJP മേധാവി കെ അണ്ണാമലൈ പറഞ്ഞു കഴിഞ്ഞു. ഇന്ത്യൻ രാഷ്ട്രീയ ചരിത്രത്തിൽ ആദ്യമായാണ് രണ്ട് മന്ത്രിസഭാംഗങ്ങളെ ഒരേ സമയം പുറത്താക്കുന്നതെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. മുഖ്യമന്ത്രി MK സ്റ്റാലിന്റെ മനസ്സില്ലാ മനസ്സോടെയുള്ള തീരുമാനമായാണ് അദ്ദേഹം ഈ നീക്കത്തെ വിശേഷിപ്പിച്ചത്.
എല്ലാ ബദലുകളും ഉപയോഗിച്ചതിനു ശേഷമാണ് dmk നടപടി സ്വീകരിച്ചതെന്ന് അണ്ണാമലൈ അവകാശപ്പെട്ടു. അഴിമതിയുടെ പ്രതീകമായ ഒരു മന്ത്രിയെ സ്റ്റാലിന്റെ മന്ത്രിസഭയിലെ ഒരു കിരീടമായി അവതരിപ്പിച്ചു. സുപ്രീം കോടതിയുടെ കർശന മുന്നറിയിപ്പ് അദ്ദേഹത്തെ പുറത്താക്കാൻ നിർബന്ധിതനാക്കിയെന്ന് സെന്തിൽ ബാലാജിയെ ലക്ഷ്യം വെച്ചുകൊണ്ട് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. തീർച്ചയായും വരും ദിവസങ്ങളിൽ അറിയാം DMKയുടെ ഭാവി എന്താകുമെന്ന്.